പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Panjal Dalapathi റോഡിന് സമീപമുള്ള ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ 2 ദിവസമായി നടന്നു വന്നിരുന്ന തിറവെള്ളാട്ട് മഹോത്സവത്തിന് സമാപനമായി.
ശനിയാഴ്ച ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും മറ്റും നടന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെ പൂജാരി ടി.കെ. ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് മഹാരൂപക്കളം നടന്നത്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മറ്റ് വിവിധ ധാന്യങ്ങളുടെ പൊടികൾ അരച്ചു ചേർത്താണ് മഹാരൂപക്കളം വരച്ചെടുത്തത്. പെരിങ്ങോട്ടുകര രാജേഷ് അയ്യൻ കേൽപ്പിടിയുടെ നേതൃത്വത്തിലാണ് മഹാരൂപക്കളവും മറ്റ് പ്രധാന ഭജനപ്പാട്ടും നടത്തുന്നത്. ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് മഹാ അന്നദാനവും വൈകിട്ട് ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളും നടന്നു.
ആയതിനേതോ വേണ്ടതില്ലല്ലോ മകനെ കേളുണ്ണേ.
VCV news, Panjal.